കലോത്സവ പൂരത്തിൽ നിന്ന് നമ്മൾ പോകുന്നത് ഇലക്ഷൻ പൂരത്തിന്റെ വാർത്തകളിലേക്കാണ്. ഫസ്റ്റ് ഓൺ റിപ്പോർട്ട്, സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടന്ന് കോൺഗ്രസ്. സ്ക്രീനിംഗ് കമ്മിറ്റിയുടെ ആദ്യ യോഗം തുടങ്ങിയിരിക്കുന്നു. ഇപ്പോൾ മധുസൂദൻ മിസ്ത്രിയുടെ നേതൃത്വത്തിലാണ് യോഗം. KPCC അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും KC വേണുഗോപാലും യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും അത് തന്നെയാണ്, സ്ഥാനാർത്ഥി നിർണയം. നമുക്കറിയാവുന്ന പോലെ 100 സീറ്റ് ലക്ഷ്യമിട്ടുകൊണ്ട് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുക എന്നതാണ് ഏറ്റവും നിർണായകമായ കാര്യവും. ആദ്യഘട്ടത്തിൽ 70 സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവ് നയിക്കുന്ന യാത്രയിൽ പങ്കെടുപ്പിക്കുക എന്നൊരു പ്ലാനുണ്ട്. റോഷിപാലാണ് ചേരുന്നത്. റോഷിപാൽ, ഏറ്റവും നിർണായകം ഇത് തന്നെയാണ്. സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളിലേക്ക് കോൺഗ്രസ് കടക്കുന്നു. അതിന്റെ കൃത്യമായ മാനദണ്ഡം ഉണ്ടാകും. അത് പ്രകാരമായിരിക്കും സർവേ നടത്തിക്കൊണ്ട് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുക. അത് തന്നെയായിരിക്കില്ലേ യോഗത്തിന്റെ പ്രധാന അജണ്ടയും?
വിനിത, ഇന്ന് ആദ്യ യോഗമാണ് മധുസൂദനൻ മിസ്ത്രിയുടെ നേതൃത്വത്തിൽ. ഇന്ന് AICCയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി KC വേണുഗോപാലും പ്രതിപക്ഷ നേതാവ് VD സതീശനും KPCC അധ്യക്ഷൻ സണ്ണി ജോസഫും യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഇന്ന് പ്രാഥമിക ചർച്ചകളാണ്, സ്ഥാനാർത്ഥി നിർണയത്തിലെ മാനദണ്ഡം ഉൾപ്പെടെയുള്ള ചർച്ചകളാണ്. നേരത്തെ സർവേ നടത്തി സാധ്യതാ പട്ടികയുണ്ട്. ആ പട്ടിക അടക്കം പരിഗണിച്ചുകൊണ്ടായിരിക്കും സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക്. ഈ തവണ പ്രധാന മാനദണ്ഡം വിജയസാധ്യത മാത്രമാണ്. മറ്റെന്തൊക്കെ കാര്യങ്ങൾ, MLA-മാർ MP-മാർക്ക് അവസരം നൽകണമോ, മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് മത്സരിച്ച് വിജയിച്ചവർക്ക് അവസരം നൽകണമോ, അങ്ങനെ മറ്റ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ അതൊക്കെ ചർച്ചയാകും, ഒരു പ്രാഥമിക ധാരണയാകും. അതിനുശേഷമാകും പിന്നീട് സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടക്കുക. സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ, കോൺഗ്രസ് എത്ര സീറ്റിൽ മത്സരിക്കണം, മറ്റ് പുതുതായി ഘടകകക്ഷികൾ കേരള കോൺഗ്രസ് മാണി വിഭാഗം വരികയാണെങ്കിൽ എത്ര സീറ്റുകൾ വിട്ടു നൽകണം, അങ്ങനെയെങ്കിൽ ഒരു നിശ്ചിത സീറ്റ് കോൺഗ്രസ് എന്തായാലും മത്സരിക്കണമെന്ന ഒരു തീരുമാനത്തിലേക്ക് എത്തണം, ഏതെങ്കിലും സീറ്റ് വച്ചുമാറണമോ, അങ്ങനെയുള്ള പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. അതൊക്കെ ചർച്ചയാകും, ആ കാര്യത്തിൽ ഒരു ധാരണയാകും. എന്നിട്ടാകും മറ്റ് സ്ഥാനാർത്ഥി നിർണയത്തിന്റെ ചർച്ചകളിലേക്ക് കടക്കുക. പ്രധാന നീക്കമാണ് കോൺഗ്രസ് ആദ്യം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുക UDF ആണെന്ന തീരുമാനത്തിലേക്കാണ് എത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് വേഗത്തിൽ തന്നെ ചർച്ച. കാരണം സ്ക്രീനിംഗ് കമ്മിറ്റിയെ തീരുമാനിച്ചു. ഒരാഴ്ചക്കകം തന്നെ സ്ക്രീനിംഗ് കമ്മിറ്റി അംഗങ്ങൾ തിരുവനന്തപുരത്തേക്ക് എത്തിച്ചേരുന്നു. അതിന്റെ പ്രാഥമിക ചർച്ചകൾക്ക് തുടക്കമിടുന്നു. അടുത്ത ദിവസങ്ങളിൽ തന്നെ സീറ്റ് വിഭജന ചർച്ചകളിലേക്ക് UDF കടക്കും. ഏറെ വൈകാതെ സീറ്റ് വിഭജന ചർച്ചകൾ പൂർത്തിയാക്കും. നിയമസഭാ സമ്മേളനം തുടങ്ങിയ ആദ്യ ദിവസങ്ങളിൽ തന്നെ സീറ്റ് വിഭജന ചർച്ചകൾ പൂർത്തിയാക്കുമെന്നാണ് കോൺഗ്രസ് നേതാക്കൾ അറിയിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ മാസം അവസാനത്തോടെ പ്രാഥമികമായി സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് ഒരു ധാരണയുണ്ടാകും. ഒരുപക്ഷെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക ഈ മാസം അവസാനത്തോടെ പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. നിലവിൽ സിറ്റിംഗ് സീറ്റുകൾ പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിലിനെയും ഒപ്പം അങ്ങനെ ഒന്നോ രണ്ടോ സീറ്റുകൾ കെ ബാബു നേരത്തെ മത്സരിച്ച തൃപ്പൂണിത്തറ, ഈ രണ്ട് സിറ്റിംഗ് MLA-മാരെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ബാക്കി എല്ലാ MLA-മാരും മത്സരിക്കാൻ സാധ്യതയുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. ആ കാര്യത്തിലടക്കം ഒരു വ്യക്തത വരും ദിവസങ്ങളിൽ ഉണ്ടാകും. നിർണായക നീക്കമാണ് കോൺഗ്രസ് നടത്തുന്നത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന എത്രയോ ദിവസങ്ങൾക്ക് മുമ്പ് സ്ഥാനാർത്ഥികളെ തീരുമാനിക്കാനുള്ള നീക്കം കോൺഗ്രസ് തുടങ്ങിക്കഴിഞ്ഞു. വിനീത,
അതാണ് ഒരു മുഴം മുന്നേ എന്നതാണ്. 100 സീറ്റ് ലക്ഷ്യമിട്ടുകൊണ്ട് കോൺഗ്രസ് എത്രയും പെട്ടെന്ന് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുക എന്നതിലേക്ക് കടക്കുന്നു. ഇതിപ്പോൾ ഇതാ ഇന്ന് ആദ്യഘട്ടം എന്ന നിലയ്ക്കാണ് യോഗം ചേരുന്നത്. സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളിലേക്ക് പോകുന്നു. സ്ക്രീനിംഗ് കമ്മിറ്റിയുടെ ആദ്യ യോഗമാണ് ഇന്ന് നടക്കുന്നത്.